Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
EMS AKG ദിനാചരണത്തിന്റെ ഭാഗമായിട്ടും മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടും സിപിഐ.എം നിലമ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ ബ്രാഞ്ച് പ്രദേശങ്ങളിൽ രാവിലെ 6 മണി മുതൽ ഉച്ചവരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സിപിഐ.എം ആശുപത്രിക്കുന്ന്, കോവിലകത്തുമുറി ബ്രാഞ്ച് അംഗ മെമ്പർമാർ ജില്ലാ ആശുപത്രി റോഡ്, ജിഎംയുപിഎസ് സ്കൂൾ റോഡ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ലോക്കൽ സെക്രട്ടറി വി.സി. ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ നമ്മുടെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും മാലിന്യമുക്ത കേരളമായി ഈ 30-ാം തീയതി പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വാർഡ് തലങ്ങളിലും നമ്മുടെ പ്രദേശങ്ങളിലും ചപ്പു ചവറുകളും പ്ലാസ്റ്റിക് സാധനങ്ങളും ശേഖരിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിത് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രദേശങ്ങളിൽ, നിലമ്പൂർ മേഖലകളിൽ നമ്മളെ പാർട്ടി സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ച് പ്രദേശങ്ങളിലും രാവിലെ മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാതൃകാ പ്രവർത്തനമായിട്ടാണ് നമ്മളിത് ഏറ്റെടുത്തിട്ടുള്ളത്. ക്ലീൻ കേരള എന്ന പദ്ധതി ആണ് സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ
ബ്രാഞ്ച് സെക്രട്ടറിമാരായ എഡ്വിൻ, അനിൽ പി എന്നിവരും ബ്രാഞ്ച് അംഗങ്ങളായ പടവെട്ടി ബാലകൃഷ്ണൻ, സത്യൻ ചെറുകുത്ത്, വത്സല, നീതു തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.